ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ ദിവ്യകാരുണ്യ അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ചെറുപ്പം മുതലേ എൻ്റെ അപ്പനും അമ്മയും മതാധ്യാപകരും വൈദികന്മാരും ഒക്കെ പകർന്നു തന്ന വിശ്വാസം കൊണ്ടാണ് ഇന്നിവിടെ ഇങ്ങനെ നിൽക്കാൻ എനിക്ക് സാധിക്കുന്നത്. കാറ്റിസം പഠിക്കുന്ന കാലം മുതൽ പള്ളിയിലെ എല്ലാ കാര്യങ്ങളിലും സജീവമായിരുന്നു. പള്ളിയിലെ കൊയറിലും കല്യാണം കഴിയുന്നതിന് തൊട്ട് മുൻപ് വരെ ഉണ്ടായിരുന്നു. അതായത് ഈശോയ്ക്ക് വേണ്ടി പാട്ടുകൾ പാടാനുള്ള അവസരവും ഈശോ എനിക്ക് തന്നു. ദിവ്യകാരുണ്യം എന്ന് പറയണത്, അതായത് യേശുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് ദിവ്യകാരുണ്യം. വിശുദ്ധ കാർലോ അക്യൂട്ടിസ് പറയുന്നുണ്ട്, എത്രത്തോളം നാം ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നുവോ അത്രത്തോളം നാം ഈശോയിലേക്ക് അടുക്കുമെന്ന്. ദിവ്യകാരുണ്യത്തെ സ്നേഹിച്ചുകൊണ്ടും ദിവ്യകാരുണ്യം വഴിയായിട്ട് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വിശുദ്ധനാണ് വിശുദ്ധ കാർലോ അക്യൂട്ടിസ്. അപ്പം നമ്മളും നമ്മ എത്രത്തോളം ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നുവോ അത്രത്തോളം കൂടുതലായിട്ട് നാം യേശുവിലേക്ക് അടുക്കുകയാണ് ചെയ്യണത്. 2021 ആഗസ്റ്റ് 26-ാം തീയതി ഞങ്ങളുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾക്കെല്ലാം ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട് എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. മരിക്കണ സമയത്ത് ചേട്ടന് 38 വയസ്സും ചേച്ചിക്ക് ആകെ 30 വയസ്സും ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് കുഞ്ഞു പിള്ളേരും. ആകെ മൊത്തത്തിൽ തകർന്നു പോയൊരു സമയമായിരുന്നത്. കാരണം ഒട്ടും ഉൾക്കൊള്ളാനാവാത്തൊരു മരണമായിരുന്നത്. അപ്പോൾ കൂടുതലും ഞാൻ ദിവ്യകാരുണ്യം സ്വീകരിച്ച് കഴിയണ സമയത്ത് ചേച്ചിക്കും പിള്ളേർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് 4 വർഷങ്ങൾക്കിപ്പുറം ചേച്ചിക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഫാർമസിസ്റ്റായിട്ട് ജോലി ലഭിച്ചു. ചിലപ്പോൾ ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ദൈവത്തോട് ചോദിക്കും, എന്തുകൊണ്ടാണ് ദൈവമേ എനിക്കിങ്ങനെ ഒരു വിഷമം സങ്കടങ്ങളൊക്കെ തന്നതെന്ന്. പക്ഷെ അത് നമ്മളെ അതിലേറെ അനുഗ്രഹങ്ങൾ നമുക്ക് തരാൻ വേണ്ടിയിട്ടായിരിക്കുള്ളൂ ഈശോ അങ്ങനെ നമ്മളെ ചിലപ്പോൾ സങ്കടപ്പെടുത്തുകയും വിഷമിപ്പിക്കുകയൊക്കെ ചെയ്യണത്. നമ്മ എത്രയൊക്കെ വന്നാലും പ്രതീക്ഷ കൈവിടാതെ ദൈവത്തെ മുറുകെ പിടിച്ച് ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. അതിനുള്ള ഫലം എന്തായാലും എപ്പോഴായാലും ദൈവം നമുക്ക് തന്നിരിക്കും. ഇപ്പോൾ വിശുദ്ധ കാർലോ അക്യൂട്ടിസിനെ പോലെ തന്നെ ദിവ്യകാരുണ്യം സ്വീകരിച്ചുകൊണ്ട് ഈശോയിലേക്ക് ഏറ്റവും എത്രയും പെട്ടെന്ന് അടുക്കാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.